പ്രവർത്തനങ്ങൾ, പഠന ക്ലാസുകൾ, പ്രിയങ്കരനായ നമ്മുടെ സഹോദരൻ പ്രമോദിന്റെ വീട് താമസ സൗകര്യം ചെയ്തു കൊടുത്തത്, നടക്കാവിൽ സലീം എന്ന വ്യക്തിക്ക് ബൈത്തുറഹ്മ നിർമ്മിച്ചു നൽകിയത്, മാണൂരും സൗത്ത് മാണൂർ പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തത്, ഈസ്റ്റ് മാണൂരിൽ TP Siddique എന്ന വ്യക്തിക്ക് കുഴൽക്കിണർ നിർമ്മിച്ചു നൽകിയത്, അതിൻ്റെ അവസാനമായി 200ഓളം കുടുംബങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ കുടിവെള്ള പദ്ധതിയും ഇതൊരു സമഗ്രമായിട്ടുള്ള ദൗത്യമായിരുന്നു. ഇതിൻ്റെ പിന്നിൽ ഒരു നീയത്തോടുകൂടെ ഈ ലോകത്ത് നിന്ന് വോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമല്ല എന്ന് ഇവിടെ തന്നെ സൂചിപ്പിച്ചു. സത്യത്തിൽ ഈ ബൈത്തുറഹ്മയും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നത് വോട്ട് പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങളൊരു കാര്യം തുറന്നു പറയുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ബൈത്തുറഹ്മ നിർമ്മിച്ചു നൽകിയ ആളുകളെല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്തു കൊള്ളണമെന്നില്ല. തിരൂരിൽ ബൈത്തുറഹ്മ നിർമ്മിച്ചു നൽകി, അതിൻ്റെ കറണ്ട് കണക്ഷൻ കിട്ടാൻ 2 ദിവസം വൈകി. അവിടെയുള്ള ഒരു DYFIയുടെ പ്രവർത്തകൻ പഞ്ചായത്തിൽ പോയി ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങി കറണ്ട് കണക്ഷൻ വാങ്ങിക്കൊടുത്തപ്പോൾ ആ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, DYFIക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ബൈത്തുറഹ്മകൾ നിർമ്മിച്ചു നൽകുമ്പോൾ, കുടിവെള്ള പ്രശ്നം പരിഹരിച്ച് അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അത് കേവലം ഈ ജനാധിപത്യത്തിന്റെ അംഗീകാരമായിട്ടുള്ള വോട്ടുൽപാദിപ്പിക്കുവാനുള്ള പ്രവർത്തനമാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കാര്യവും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ പച്ചപ്പട്ടാളം അവസാനത്തെ വോട്ടും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി ഈ പ്രദേശത്തിന്, സമൂഹത്തിന്, മനുഷ്യർക്ക് കക്ഷി